ഒരു Viral കൊറിയൻ മാസ്കാണ് ഇപ്പം നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. അതും മാത്രമല്ല, ഇപ്പം ഞാൻ ഇതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മൾ ഫേസിലേക്ക് ഇടുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മിക്സ് ആക്കിയിട്ടാണ് നമ്മുടെ ഈ കൊറിയൻ mask റെഡിയാക്കാൻ പോകുന്നത് തന്നെ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു കുറച്ച് ചിയാ സീഡ്, ഇപ്പോൾ ചിയാ സീഡ് എന്ന് വെച്ചാൽ നമ്മുടെ കസ്കസ്. അപ്പോൾ ഇത് രണ്ട് നെയിമാണ് എനിക്ക് എൻ്റെ അറിവിൽ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് 20 മിനിറ്റ് നമ്മൾ പാലിൽ ഒന്ന് നന്നായിട്ട് സോക്ക് ചെയ്തതിന് ശേഷം മിക്സിയിലിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നല്ലൊരു സ്ലൈം പോലെ നമുക്കിത് കിട്ടും കേട്ടോ കയ്യിലേക്ക് തന്നെ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് വേറൊരു ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് വെക്കാനുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ആക്കുന്ന സമയത്ത് തന്നെ ഭയങ്കര തിക്കായിട്ടൊരു mask രൂപത്തിലായിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കയ്യിൽ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലുണ്ടാവും ഇത് ഒട്ടി ഒട്ടി പിടിക്കുന്ന ഒരു രീതിയിലാണ് ഇപ്പം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഇൻഗ്രീഡിയൻസ് വേണ്ടെങ്കിൽ, ഞാൻ ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് വേണ്ടെങ്കിൽ നിങ്ങൾ ഇത് രണ്ടും മാത്രം അപ്ലൈ ചെയ്താലും മതി. നല്ല ഹൈഡ്രേറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതേപോലെ നമുക്കൊരു ഡാർക്ക് സ്പോട്ട്, പിമ്പിൾസൊക്കെ ഒന്ന് കം ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് ഒരു സ്പൂണ് മുത്താറിയുടെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. മുത്താറി മീൻസ് നമ്മൾ റാഗിപ്പൊടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് നല്ല സ്കിന്ന് നല്ല ബ്രൈറ്റാണെന്ന് വെച്ചാൽ വൺ യൂസ് തന്നെ, ഒറ്റ യൂസ് തന്നെ നമുക്ക് നല്ല സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റാകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അറബികളുടെ ഏറ്റവും ബെസ്റ്റ് മെത്തേഡാണ് ഈ റാഗിപ്പൊടിയെന്ന് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമ്മളിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാൻ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എന്ത് സംഭവം അപ്ലൈ ചെയ്യുന്നതിനെക്കാട്ടും മുന്നേ ഫേസ് നല്ല ക്ലീൻ നീറ്റായിട്ട് നിൽക്കാൻ വേണം. അതുകൊണ്ട് തന്നെ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ഔട്ട് ചെയ്തതിന് ശേഷം ഫേസ് വാഷ് അല്ലെങ്കിൽ നിങ്ങൾ നോർമൽ വെള്ളത്തിൽ തന്നെ ഓയിലുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഫേസ് വാഷ് ഇട്ടിട്ട് ഫേസ് ഒന്ന് ക്ലീൻ അപ്പ് ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പയറുപൊടിയോ കടലപ്പൊടിയോ അല്ലെങ്കിൽ സാധാരണ വെള്ളം നോർമൽ നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്ന പോലെ അതൊന്ന് കഴുകി കളയുന്ന പോലെ തന്നെ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഫേസൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മളിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ഇപ്പം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൈ കൊണ്ട് തന്നെ ഞാൻ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അത് തന്നെ ചെയ്യുന്ന സമയത്ത് ഭയങ്കര പാടായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ ഇത് ഭയങ്കര ഒട്ടി ഒട്ടി പിടിച്ചിട്ടാണ് ഇത് ഉണ്ടായിരുന്നത് തന്നെ. പിന്നെ എൻ്റെ ഫോണിൻ്റെ പ്രോബ്ലമാണ് ഈ ഒരു ഡാർക്ക് പോലെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ലൈറ്റിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഫേസിൽ ഫുള്ളായിട്ട് നമ്മളിത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല തിക്കായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു 25 മിനിറ്റ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മുടെ സ്കിന്നിൻ്റെ മാറ്റം നിങ്ങൾക്ക് ചേഞ്ച് ഇപ്പം തന്നെ മനസ്സിലുണ്ടാവും. ഒറ്റ യൂസിലാണ് എനിക്ക് ഇത്ര ചേഞ്ചായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എനിക്കിത് ഇട്ട് കഴിഞ്ഞതിന് ശേഷം എന്താ വന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നൊന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ചെറിയതായിട്ടൊരു ബ്രൈറ്റ്നെസ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ ഈ രണ്ട് ചേഞ്ചസാണ് എനിക്ക് എൻ്റെ സ്കിന്നിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ബോഡിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കയ്യിലോ കാലിലോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്കിത് യൂസ് ചെയ്യാനും പറ്റും.
ഞാൻ ഫസ്റ്റ് ടൈമാണിത് യൂസ് ചെയ്യുന്നതിന്. ഒരു പാച്ച് ടെസ്റ്റ് പോലും ഞാൻ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ എന്ത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
നമ്മുടെ റിസൾട്ട് ഇതാ ഇങ്ങനെയാണുള്ളത്. സ്കിന്ന് നല്ല ബ്രൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കരിവാളിപ്പൊക്കെ മാറ്റുകയൊക്കെ ചെയ്തിട്ട് നല്ല സ്കിന്നൊന്ന് ബ്രൈറ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഡാർക്ക് സ്പോട്ടൊക്കെ രണ്ട് ഡള്ളായിട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ആഴ്ചയിൽ 3 ദിവസം ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ബ്രൈറ്റ്നസ് ഉറപ്പായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പറ്റാ, ബൈ ബൈ.